والسلام على من لا نبي بعده. صحيح ترغيب والترهيب كتاب الجمعة إلى അടുത്ത ഫصل الترهيب من تخطي الرقاب يوم الجمعة. വെള്ളിയാഴ്ച ദിവസത്തിൽ മസ്ജിദിൽ ആളുകൾ ഇരുന്നു കഴിഞ്ഞാൽ അവരുടെ ഇടയിൽ വിടുണ്ടാക്കി അല്ലെങ്കിൽ അവരുടെ ഇടയിലൂടെ മറികടന്നു പോകുന്നതിന് ഗൗരവം, അതിൻ്റെ അതിന് താക്കീത് ചെയ്തുകൊണ്ടുള്ള ഹദീസുകൾ. عن عبد الله بن بسر رضي الله عنهما قال جاء رجل يتخطى رقاب الناس يوم الجمعة. عبد الله بن بسر رضي الله عنه പറയുകയാണ്, ഒരു ദിവസം വെള്ളിയാഴ്ച ജുമുഅ ദിവസത്തിൽ ഒരു വ്യക്തി ആളുകൾക്കിടയിലൂടെ, ആളുകൾ ഇരിക്കുന്നുണ്ട്, ആൾക്കിടയിൽ മറികടന്നുകൊണ്ട് ആ രണ്ടുപേരെ അകറ്റി അതിൻ്റെ ഇടയിലൊക്കെ കടന്നു വരികയാണ് ആളുകളുടെ പേരിടയിലൂടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇയാൾ അങ്ങനെ വരുന്നത്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇജ്ലിസ് ഫഖദ് ആദൈത വ ആനൈത, വ റിവായത്തിൽ ഫഖദ് ആദൈത വ ഊദീത. അവിടെ ഇരിക്കാൻ പറഞ്ഞു. വിശേഷം പറഞ്ഞു, ഇജ്ലിസ്, നീ അവിടെ ഇരിക്ക്, ഫഖദ് ആദൈത വ ആനൈത, നീ നേരം വൈകിട്ടുണ്ട്, നീ നേരം വൈകിട്ടാണ് വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ നീ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലുമാണ് എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം അല്ലെങ്കിൽ ഏത് സമയത്തും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആളുകൾ സഫായിട്ട് ഇരിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ അവരുടെ ഇടയിലൂടെ മറികടന്ന് വരിക എന്നുള്ളത് ജുമുഅ ദിവസത്തിൽ പ്രത്യേകിച്ച് ഈ കാര്യത്തെ വേറെയും ഹദീസുകളിൽ ഇങ്ങനെ ചെയ്യാതിരിക്കാനുള്ള ഓർമ്മപ്പെടുത്തലുകൾ വന്നിട്ടുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അടുത്ത ഫസിൽ അത്തർഹീബ് മിനൽ കലാമി വൽ ഇമാം യഖ്തുബു വതർഗീബ് ഫിൽ ഇൻസാത്ത്. ഇമാം ഖുത്ബ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സംസാരിക്കുന്നതിൻ്റെ അതിൻ്റെ ഗൗരവത്തെ അറിയിക്കുന്ന ഹദീസും അതുപോലെ തന്നെ നിശബ്ദതയോടുകൂടി ശ്രദ്ധിച്ച് അത് കേൾക്കാൻ പ്രോത്സാഹനം നൽകുന്ന ഹദീസുകളും. عن أبي هريرة رضي الله عنه أن النبي صلى الله عليه وسلم قال إذا قلت لصاحبك يوم الجمعة أنصت والإمام يخطب فقد لغوت. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നീ നിന്റെ ഒപ്പമുള്ള ആളോട് ജുമുഅക്ക് മസ്ജിദിൽ പങ്കെടുത്തു, നിന്റെ ഒപ്പമുള്ള ആളോട് വെള്ളിയാഴ്ച ദിവസം ഇമാം ഖുത്ബ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ അവനോട് പറയാണ്, അവൻ ചിലപ്പോൾ വർത്താനം പറയാ, വേറെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അൻസിത്ത്, നീ മിണ്ടാതിരുന്ന് ശ്രദ്ധയോടുകൂടി കേൾക്ക് എന്ന് പറഞ്ഞാൽ പോലും ഫഖദ് ലഗൗത, നീ ചെയ്തത് ഒരു അനാവശ്യമായിട്ടുള്ള കാര്യമാണ് അല്ലെങ്കിൽ ലഗ്വാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതായത് യൗമുൽ ജുമുഅ അതിൽ പ്രത്യേകമായിട്ടുള്ള കാര്യമാണ് ജുമുഅ നിസ്കാരം, അതിൽ പ്രത്യേകമായിട്ടുള്ളതാണ് ഖുത്ബ എന്നുള്ളത്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ നിർബന്ധമായി നിസ്കരിക്കേണ്ട നിർവഹിക്കേണ്ട ജുമുഅ ദിവസത്തിൽ അവൻ കേൾക്കുന്ന ഈ ഉത്ബോധനം അത് ഓരോ ആഴ്ചയിലും ആവർത്തിച്ച് കേൾക്കുക. ചില ആളുകൾ അല്ലാതെ ദീനിയായിട്ടുള്ള ദർസുകളിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കേൾക്കാനോ ഒന്നിനും അവർക്ക് അവസരം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിനൊരുങ്ങി നിൽക്കൂല, അങ്ങനെ പല ആളുകളുണ്ടാവും. പക്ഷെ വെള്ളിയാഴ്ച ജുമുഅ ഖുത്ബ കേൾക്കുക എന്നുള്ളത് അത് അവർക്കുള്ള ഒരു ഉത്ബോധനമായി പരലോകത്തെക്കുറിച്ചും അതുപോലെ തന്നെ ദീനിന്റെ വിധിവിലക്കുകളെ കുറിച്ചും മറ്റുമെല്ലാമുള്ള ഓർമ്മപ്പെടുത്തലായിട്ട് അതവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത് പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള ആളോട് ശ്രദ്ധിച്ച് കേൾക്കാൻ വേറെ ആൾ പറയാണ്, അത് തന്നെ ലഘുവിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. وعنه عن النبي صلى الله عليه وسلم قال: إذا تكلمت يوم الجمعة فقد لغوت وألغيت، يعني والإمام يخطب. ഇമാം ഖുത്ബ നിർവഹിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നീ സംസാരിക്കുകയാണ് എങ്കിൽ നിന്റെ നീ ചെയ്തിട്ടുള്ളത് ഒരു ലഘുവാണ്. ലഘു എന്നുള്ള പദത്തെ ഉലമാക്കൾ പല അർത്ഥത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന് അഖ്തഅത, നീ ഒരു അബദ്ധമാണ് ചെയ്തിട്ടുള്ളത്. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു നിന്റെ ജുമുഅ ബാത്തിലായിട്ടുണ്ട്. വേറെ ചിലർ പറഞ്ഞു നിന്റെ ജുമുഅ ദുഹറിന്റെ സ്ഥാനത്തെ എത്തുകയുള്ളൂ, അല്ലെങ്കിൽ ദുഹറിന്റെ പ്രതിഫലമേ അതിനുള്ളൂ എന്ന നിലക്കൊക്കെ അതിന് പറഞ്ഞ അഭിപ്രായം കാണാം. എന്തായാലും ഒരു ആവശ്യമില്ലാത്ത ഒരു അനാവശ്യം ചെയ്തു എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. അത് ചെയ്യാൻ പാടില്ല. മറ്റൊരു സംഭവം കാണാം. ورواه ابن خزيمة في صحيحه عن أبي ذر أنه قال, അബൂ ദർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവം. അബൂ ദർ റളിയല്ലാഹു അൻഹു പറയാണ്, ദഖൽതുൽ മസ്ജിദ യൗമൽ ജുമുഅ, ഞാൻ വെള്ളിയാഴ്ച ദിവസം മസ്ജിദിലേക്ക് പ്രവേശിച്ചു. വന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫജലസ്തു ഖരീബൻ മിൻ ഉബൈ ഇബ്നു കഅബ്, ഞാൻ ഉബൈ ഇബ്നു കഅബിന്റെ അടുത്തായിട്ടാണ് ഇരുന്നത്. അബൂ ദർ റളിയല്ലാഹു അൻഹു പറയാണ്. ഫഖറഅ النبي صلى الله عليه وسلم സൂറത്ത് സൂറത്ത് ബറാഅ, സൂറത്ത് ബറാഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്യുന്നത് തൗബ, സൂറത്ത് തൗബ ഖുത്ബയിൽ പാരായണം ചെയ്യാൻ. ഫഖുൽതു ലി ഉബൈ, അപ്പോൾ ഞാൻ ഉബൈയിനോട് ചോദിച്ചു. ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഖുർആനിൽ വളരെ അഗാധമായ പാണ്ഡിത്യമുള്ള സഹാബിയാണ്. അപ്പോൾ ഖുത്ബ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അബൂദർ റളിയല്ലാഹു വന്നു. അപ്പോൾ ഉബൈ ഇബ്നു കഅബിനോട് ചോദിച്ചു, മതാ നസലത് ഹാദിഹി സൂറ, ഈ സൂറത്ത് എപ്പോഴാണ് ഇറങ്ങിയത് എന്ന് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. ഖുത്ബ നടന്നുകൊണ്ടിരിക്കുക. ഖാല ഫതജഹ ഫതജഹം ഫതജഹമനി, എന്നെ മുഖത്തേക്ക് ദേഷ്യത്തിൽ, അപ്പോൾ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു മുഖം ചുളിച്ച് ദേഷ്യത്തിലായിക്കൊണ്ട് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു നോക്കി. വലം യുകല്ലിംനി, എന്നോടൊന്നും പറഞ്ഞില്ല. സുമ്മ മക്കസ്തു സാഅത്തൻ, പിന്നെ കുറച്ചു കാലം ഇങ്ങനെ ഇരുന്നു ഉണ്ടായിരുന്നു. സുമ്മ സഅൽതുഹു, ഞാൻ വീണ്ടും ചോദിച്ചു. ഫതജഹം ഫതജഹമനി വലം യുകല്ലിംനി, വീണ്ടും മുഖത്ത് മുഖം ചുളിച്ച് ദേഷ്യത്തിലായിക്കൊണ്ട് എന്നെ നോക്കി, ഞാൻ എന്നോടൊന്നും പറഞ്ഞില്ല. സുമ്മ മക്കസ്തു സാഅത്തൻ സുമ്മ സഅൽതുഹു, പിന്നെ കുറച്ചു നേരം വീണ്ടും പിന്നെ എന്ത് ചെയ്തു, അങ്ങനെ മിണ്ടാതിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ചോദിച്ചു. അപ്പോഴും ഫതജഹം തജഹമനി, എന്നോട് എന്ത് ചെയ്തു, മുഖം ചുളിച്ചുകൊണ്ട് നോക്കി. വലം യുകല്ലിംനി, എന്നോടൊന്നും പറഞ്ഞില്ല. ഫലമ്മാ സല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുൽതു ലി ഉബൈ, നിസ്കാരം കഴിഞ്ഞിട്ട് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, സഅൽതുക, ഞാൻ നിന്നോട് ഞാൻ നിങ്ങളോട് ചോദിച്ചു, ഫതജഹമത് തജഹംതനി, നിങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ട് മുഖം ചുളിച്ചു നോക്കി, വലം തുകല്ലിംനി, എന്നോട് നിങ്ങൾ സംസാ ഒന്നും പറഞ്ഞില്ല. ഖാല ഉബൈ, അപ്പൊ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാലക മിൻ സലാത്തിക ഇല്ലാ മാ ലഗൗത, നിനക്ക് നിസ്കാരത്തിൽ നീ അനാവശ്യമായി ചെയ്താതെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അഥവാ നിനക്ക് നിസ്കാരം കിട്ടിയിട്ടില്ല, നിന്റെ ലഘുവായി പോയിട്ടുണ്ട് എന്ന നിലക്ക് പറഞ്ഞു. ഫദഹബ്തു ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് പോയി. ഫഖുൽതു യാ നബി അല്ലാഹ്, അള്ളാഹുവിന്റെ എന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ നബിയെ, കുൻതു ബിജംബി ഉബൈ വഅൻത തഖറഉ ബറാഅ, സൂറത്ത് ബറാഅ നിങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഞാൻ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹുവിന്റെ അടുത്തായിരുന്നു. ഫസഅൽതു മതാ നസലത് ഹാദി സൂറ, ഞാൻ ചോദിച്ചു ഈ സൂറത്ത് എപ്പോഴാണ് ഇറങ്ങിയത്. ഫതജഹമ്മനി, അപ്പോ ഉബൈ ഇബ്നു കഅബ് എന്നോട് ദേഷ്യപ്പെട്ട് നോക്കി. വലം യുകല്ലിമനി, എന്നോടൊന്നും പറഞ്ഞില്ല. വലം യുകല്ലിംനി, എന്നോടൊന്നും പറഞ്ഞില്ല. സുമ്മ ഖാല, എന്നിട്ട് എന്നിട്ട് പറഞ്ഞു, മാലക മിൻ സ്വലാത്തിക ഇല്ലാ മാ ലഗൗത, നിന്റെ നിസ്കാരം ഒന്നും ശരിയായിട്ടില്ല, ലഘുവായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വദഖ ഉബയ്യുൻ, ഉബയ്യ് പറഞ്ഞത് സത്യമാണ്, ശരിയാണ് എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോ ആ സ്വഹാബി അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഒരു ഖുത്ബ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സംശയം വന്നപ്പോൾ ചോദിച്ചത്. അപ്പോ അതറിയുന്ന, ഖുത്ബയുടെ സമയത്ത് സംസാരിക്കരുത് എന്നറിയുന്ന, അത് ലഘുവാകും എന്നറിയുന്ന ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറയാതെ മുഞ്ചുളിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുകയുണ്ടായി. അപ്പോ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഈ കാര്യം അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സദഖ ഉബൈ, ഉബൈ പറഞ്ഞത് സത്യമാണ് എന്ന് നിലക്ക്. ഇതേപോലെ മറ്റൊരു റിവായത്ത്, മറ്റൊരു സംഭവം കാണാം. അൻ ജാബിരിൻ ഐളൻ, ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ദഖല അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് അൽ മസ്ജിദ, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു മസ്ജിദിൽ പ്രവേശിച്ചു. വന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫജലസ ഇലാ ജൻബി ഉബൈ ഇബ്നു കഅബ് ഫസഅലഹു അൻ ഷൈഇൻ ഔ കല്ലമഹു ബിശൈഇൻ, അങ്ങനെ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹുവിന്റെ അടുത്തായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തോ കാര്യം ചോദിച്ചു, അല്ലെങ്കിൽ എന്തോ കാര്യം സംസാരിച്ചു. ഫലം യറുദ്ദ അലൈഹി ഉബൈ, ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഒന്നും മറുപടി കൊടുത്തില്ല. വളന്ന ഇബ്നു മസ്ഊദ് അന്നഹു മൗജിദത്തുൻ, ഇബ്നു മസ്ഊദ് മനസ്സിലായി എന്തോ ഒരു ദേഷ്യത്തിലാണ് എന്ന നിലക്ക് തോന്നി. ഫലമ്മ ഇൻഫതല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ സ്വലാത്തിഹി ഖാല ഇബ്നു മസ്ഊദ്, ആ നിസ്കാരം കഴിഞ്ഞ് വിശ്വാസം പിരിഞ്ഞപ്പോ ഇബ്നു മസ്ഊദ് ചോദിച്ചു, യാ ഉബൈ, ഉബൈ മാ മനഅക അൻ തറുദ്ദ അലയ്യ, എന്താണ് നിങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ തടസ്സമായത്? ഖാല, അപ്പൊ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നക ലം തഹ്ദുർ മഅനാ അൽ ജുമുഅ, നിങ്ങൾ നീ ഞങ്ങളോടൊപ്പം ജുമുഅ പങ്കെടുത്തിട്ടില്ല എന്ന് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഖാല, അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ലിമ, എന്താ കാരണം?
ഖാല തകല്ലംത വന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ സംസാരിച്ചു. ഫഖാമ ഇബ്നു മസ്ഊദ്, അങ്ങനെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് എഴുന്നേറ്റ് ഫദഖല അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫദക്കറ ദാലിക ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ പോവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ പോയി കാര്യം പറയുകയും ചെയ്തു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സദഖ ഉബയ്യുൻ സദഖ ഉബയ്യുൻ അതിഅ ഉബയ്യൻ, ഉബൈ പറഞ്ഞത് സത്യമാണ്, ഉബയ്യനെ അനുസരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അപ്പോ ജുമാ നിർവഹിച്ച് ജുമാക്ക് നബി സല്ലല്ലാഹു അലൈഹി അഫ്വാൻ ഖതീബ് ഖുത്ബ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സംസാരിക്കുക അല്ലെങ്കിൽ മറ്റുള്ള അനാവശ്യ കാര്യങ്ങളിൽ മുഴുകുക, ശ്രദ്ധ തെറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, അതെല്ലാം ലഗ്വിൽ ഉൾപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ ഒരു തരത്തിലും സംസാരിക്കാതെ ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കുകയാണ് ആ സമയത്ത് ചെയ്യേണ്ടത്. ബറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.